നോർവേ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ വീഴ്ത്തി ലോക ചാമ്പ്യൻ ഡി ഗുകേഷ്. ടൂർണമെന്റിന്റെ ആറാം റൗണ്ടിലാണ് ഇന്ത്യൻ താരം ഗുകേഷ് കാൾസനെ വീഴ്ത്തിയത്. അതേസമയം തോൽവിയിൽ മേശയിലടിച്ച് ക്ഷോഭിച്ചാണ് കാൾസൻ വേദി വിട്ടത്.
ഒടുവിൽ കാൾസന്റെ കൊമ്പൊടിച്ച് ഡി ഗുകേഷ്. ക്ലാസിക്കൽ ചെസ്സിൽ ഇതിഹാസ താരത്തെ വീഴ്ത്തി മധുര പ്രതികാരം.
Knight c four check coming in. E three pushed. Knight c four check. Gukesh sees it. King has to go to E two. And now King f four. And Magnus bangs the table. Oh my goodness.
Thriller പോരിനൊടുവിൽ പരാജയത്തിന്റെ നിരാശ നിയന്ത്രിക്കാനാകാതെ ലോക ഒന്നാം നമ്പർ താരം.
Man, handshake there. And then Magnus Carlsen stops the clock, says, oh my.
Norway ചെസ്സിലെ ആദ്യ പോരിൽ ഗുകേഷിനെ തോൽപ്പിച്ച കാൾസൺ പറഞ്ഞ വാക്കുകൾ ഏറെ ചർച്ചയായിരുന്നു. രാജാവിനെ തേടി വരുമ്പോൾ പിഴയ്ക്കരുതെന്നായിരുന്നു കാൾസന്റെ വാക്കുകൾ. ഗുകേഷ് ഏറ്റവും മികച്ച താരമല്ലെന്നും മാഗ്നസ് കാൾസൺ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനെല്ലാം മറുപടി വാക്കിൽ പറയാതെ കളത്തിൽ കാണിച്ചു ഇന്ത്യൻ താരം.
Oh, what an epic moment with the crowd clapping there for Gukesh.
Norway ചെസ്സിന്റെ ആറാം റൗണ്ടിലാണ് നാടകീയ ജയം ഗുകേഷ് സ്വന്തമാക്കിയത്. അൻപത്തിരണ്ടാം നീക്കം വരെ ഗുകേഷിന് മേൽ ആധിപത്യം പുലർത്തിയ കാൾസന്റെ ഒറ്റപ്പിഴവ് മുതലാക്കി ഗുകേഷിന്റെ ചെക്ക്. അൻപത്തിരണ്ടാമത്തെ നീക്കത്തിൽ കുതിരയെ വെച്ചുള്ള നീക്കം കാൾസന് പിഴച്ചു. തുടർന്നുള്ള പത്താമത്തെ നീക്കത്തിൽ ഗുകേഷ് കാൾസനെ വീഴ്ത്തി. തോൽവിയിൽ ക്ഷോഭിച്ച Carlsen chess ബോർഡിൽ ആഞ്ഞടിച്ചു.
And, and you know, look at the pieces coming up. Gukesh, of course.
നിരാശയോടെ അതിവേഗത്തിൽ ഗുകേഷിന് ഹസ്തദാനം നൽകി കാൾസൺ വേദി വിട്ടു. അതേസമയം കാൾസന്റെ പ്രവൃത്തിയെ സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത ഗുകേഷ് താനും തോൽവിക്ക് ശേഷം മേശയിൽ ആഞ്ഞടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. സംഭവത്തിൽ കാൾസൺ മാപ്പ് പറഞ്ഞു. ഇതാദ്യമായാണ് ക്ലാസിക്കൽ ഗെയിമിലൂടെ ഗുകേഷ് കാൾസനെ തോൽപ്പിച്ചത്. Sports desk, news Malayalam.